കേരളത്തിന്റെ വ്യവസായ മേഖലയിലുണ്ടായ വിപ്ലവകരമായ മാറ്റങ്ങളെ വാനോളം പുകഴ്ത്തി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് സാക്ഷാൽ ശശി തരൂർ എന്ന കോൺഗ്രസ് നേതാവ് തന്നെയാണ്. ഇന്ന് രാവിലെ പുറത്തിറങ്ങിയ the new Indian എക്സ്പ്രസിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിലാണ് സാക്ഷാൽ ശശി തരൂർ കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ ഇടതുപക്ഷ സർക്കാർ നേതൃത്വത്തിൽ കൊണ്ടുവന്ന വിപ്ലവകരമായ മാറ്റങ്ങളെ വാനോളം പുകഴ്ത്തുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ ലേഖനമാണ്. ആ ലേഖനത്തിന്റെ തലക്കെട്ട് തന്നെ മാറുന്ന കേരളം മുടന്തുന്ന ആനയിൽ നിന്ന് വഴങ്ങുന്ന കടുവയിലേക്ക് എന്നാണ്. അതിൽ അദ്ദേഹം ഏറ്റവും പ്രധാനമായി ഒരു വസ്തുത എടുത്തു പറയുന്നുണ്ട്. മലയാളികൾക്ക് മാധ്യമങ്ങൾ ഒട്ടും പ്രചാരം നൽകാത്ത ഒരു വസ്തുത. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ടിന്റെ അനുസരിച്ച് കേരളത്തിലെ സ്റ്റാർട്ടപ്പ് മൂല്യം എന്ന് പറയുന്നത്, സ്റ്റാർട്ടപ്പുകളുടെ മൂല്യം എന്ന് പറയുന്നത് ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടിയാണ് എന്ന് ഈ ലേഖനത്തിൽ ശശി തരൂർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ശശി തരൂർ ഈ പറയുന്ന നേട്ടം ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ നേട്ടമാണ് എന്ന് പറയുന്നതിൽ അദ്ദേഹത്തിനും ഒരു മടിയുമില്ല ഈ ലേഖനത്തിൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ഏറ്റവും പ്രധാനമായി മറ്റു ചില കാര്യങ്ങൾ കൂടി കേരളത്തിന്റെ വ്യവസായ മേഖലയെക്കുറിച്ച് ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: കഴിഞ്ഞ പതിനെട്ട് മാസ കാലയളവിൽ നൂറ്റി എഴുപത് കോടി ഡോളറാണ് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിന്റെ മൂല്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിനും ഇടയിലുള്ള കാലയളവിൽ ആഗോളതലത്തിലുള്ള വളർച്ച നാൽപ്പത്തിയാറ് ശതമാനമാണെങ്കിൽ കേരളത്തിൽ അത് ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനം, അതായത് അഞ്ചിരട്ടിയോളം വരുമെന്ന് ശശി തരൂർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ലക്ഷം കമ്പനികളിൽ നിന്നും ഡാറ്റ വിശകലനം ചെയ്താണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്ന് കൂടി ശശി തരൂർ സാക്ഷ്യപ്പെടുത്തുന്നു. അതായത് വളരെ ആധികാരികമായ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഈ വ്യവസായ മേഖലയിലുണ്ടായ മാറ്റങ്ങളെ പ്രകീർത്തിക്കുന്നതെന്ന് ശശി തരൂർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കേരളം ആഗോള തലത്തിൽ ഒരു വലിയ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് ഒരു പ്രതിപക്ഷ നേതൃനിരയിലെ ഒരു പ്രധാനി തന്നെ, അതും ഒരു ഏറെക്കാലമായി തിരുവനന്തപുരത്ത് നിന്നുള്ള കോൺഗ്രസ് എം പി കൂടിയായ ശശി തരൂർ തന്നെ തന്റെ ലേഖനത്തിൽ പറഞ്ഞിട്ടും കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമവും ഈ നിമിഷം വരെ ഈ വാർത്ത ഏറ്റെടുത്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതോടൊപ്പം കേരളത്തെക്കുറിച്ച് മറ്റ് ചില കാര്യങ്ങൾ കൂടി ശശി തരൂർ പറയുന്നുണ്ട്. കേരളത്തെക്കുറിച്ച് ഇതുവരെ കേട്ടതും കരുതിയതുമായ കാര്യങ്ങളിൽ നിന്നുള്ള സ്വാഗതാർഹമായ മാറ്റമാണിതെന്ന് തരൂർ പറയുന്നുണ്ട് ഈ ലേഖനത്തിൽ. അതോടൊപ്പം ഒന്നോ രണ്ടോ വർഷം മുമ്പ് സിംഗപ്പൂരിലോ അമേരിക്കയിലോ ഒരു കമ്പനി തുടങ്ങാൻ മൂന്ന് ദിവസമാണ് വേണ്ടിയിരുന്നതെങ്കിൽ ഇന്ത്യയിൽ അത് നൂറ്റി പതിനാല് ദിവസമാണെന്ന് പറയുന്നു. കേരളത്തിലാണെങ്കിൽ അത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസമെന്നും. എന്നാൽ ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് കേരളത്തിൽ രണ്ട് മിനിറ്റ് കൊണ്ട് കമ്പനി തുടങ്ങാനാവുമെന്ന് വ്യവസായ മന്ത്രി P RAJEEV പ്രഖ്യാപിച്ച കാര്യം തരൂർ തന്റെ ലേഖനത്തിൽ ഒരു വലിയ നേട്ടത്തെ പോലെ എടുത്തു പറയുന്നുണ്ട്. അതിശയോക്തിയില്ലെങ്കിൽ ഇതൊരു അതിശയകരമായ മാറ്റമാണ്. ഏകജാലകത്തിലൂടെ അനുമതികൾ ലഭിക്കുമെന്ന് മാത്രമല്ല, അത് കണ്ണടച്ചു തുറക്കുന്ന നേരം കൊണ്ട് സംഭവിക്കുകയും ചെയ്യുന്നു. Is of doing ബിസിനസ്സിൽ കേരളം ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്നതിൽ നിന്ന് മുന്നിലെത്തിയിട്ടുണ്ട് എന്ന് SHASHI THAROOR തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അതായത് കഴിഞ്ഞ വർഷമാണ് കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ തന്നെ ഒന്നാമതെത്തുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വമ്പൻ നേട്ടമായി തന്നെ പറയണം. കാരണം കേരളം എപ്പോഴും ആ പട്ടികയിൽ ഏറ്റവും പിന്നിൽ നിന്നിരുന്ന ഒരു സംസ്ഥാനമാണ്. കേരളം എന്നും കേട്ടിട്ടുള്ള പഴി വ്യവസായങ്ങളുടെ ശവപ്പറമ്പാണ് കേരളമെന്നാണ്. പക്ഷേ അങ്ങനെ അല്ലാതായി മാറിയിരിക്കുന്നു നമ്മുടെ കൊച്ചു കേരളമെന്നും കേരളം ഇപ്പോൾ വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതാണെന്നും ഏറ്റവും എളുപ്പം ഒരു കച്ചവടം അല്ലെങ്കിൽ ഒരു ബിസിനസ് ആരംഭിക്കാൻ കഴിയുന്ന സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ഒരു ഭരണകക്ഷിയിലെ എം എൽ എയോ എം പിയോ അല്ല, പകരം സി പി എമ്മിന്റെ എതിർചേരിയിൽ നിൽക്കുന്ന കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവ് കൂടിയായ സാക്ഷാൽ ശശി തരൂരാണ്. SHASHI THAROOR മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട് ഈ ലേഖനത്തിൽ. എ ഐ ഉൾപ്പെടെയുള്ള വിജ്ഞാനാധിഷ്ഠിത വ്യവസായങ്ങളിൽ കേന്ദ്രീകരിക്കുന്ന ഒരു പുതിയ വ്യവസായ നയം കേരളം നടപ്പാക്കി. ഇയർ ഓഫ് എന്റർപ്രൈസ് ഉദ്യമത്തിലൂടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം എം എസ് ഇകളാണ് സ്ഥാപിക്കപ്പെട്ടത്. ഒന്നും രണ്ടുമല്ല, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം എം എസ് എം ഇകളാണ് സ്ഥാപിക്കപ്പെട്ടതെന്ന് SHASHI THAROOR തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അതിനുശേഷം SHASHI THAROOR ഇങ്ങനെ പറയുന്നു: ദൈവത്തിന്റെ സ്വന്തം നാട് ബിസിനസിന്റെ കാര്യത്തിൽ ചെകുത്താന്റെ കളിസ്ഥലമാണെന്ന് ഞാൻ പറയാറുണ്ട്. അതിൽ മാറ്റം വന്നെങ്കിൽ അത് ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണെന്ന് സാക്ഷാൽ SHASHI THAROOR തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ശശി തരൂരിന്റെ ഈ ലേഖനത്തിന് ഇന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വലിയ പ്രസക്തിയുണ്ട്. കാരണം കേരളത്തിന്റെ വികസന നേട്ടങ്ങളെ ഒരു തരത്തിലും അംഗീകരിക്കാത്ത ഒരു പ്രതിപക്ഷ നിരയാണ് സംസ്ഥാനത്തുള്ളത്. ആ പ്രതിപക്ഷ നിരയ്ക്ക് വിരുദ്ധമായൊരു നിലപാടാണ് ഇപ്പോൾ SHASHI THAROOR എന്ന കോൺഗ്രസ് എം പി സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ, അത് ആരംഭിക്കാനായ എം എസ് എമ്മുകളുടെ എണ്ണം മുതൽ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിന്റെ മൂല്യം ആഗോള ശരാശരിയുടെ അഞ്ചിരട്ടിയാണ് എന്ന വസ്തുത വരെ ഒരു മടിയുമില്ലാതെ SHASHI THAROOR എന്ന കോൺഗ്രസ് നേതാവ് വിളിച്ചു പറയുകയാണ്. ശശി തരൂരിന്റെ ഈ വെളിപ്പെടുത്തലിലൂടെ ഇപ്പോൾ പ്രകടമായി മനസ്സിലാവുന്ന ഒരു കാര്യം, കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ വിപ്ലവകരമായൊരു മാറ്റം വന്നു കഴിഞ്ഞു. കേരളത്തിന്റെ വ്യവസായ മേഖലയിലെ ഈ മാറ്റം കഴിഞ്ഞ വർഷം മുതൽ നമുക്ക് ദൃശ്യമാണ്. കാര്യം കഴിഞ്ഞ വർഷമാണ് കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തുന്നത്. അതിന് പിന്നാലെ നിരന്തരമായ P RAJEEV എന്ന വ്യവസായ മന്ത്രിയുടെ ഇടപെടലുകളും അദ്ദേഹം നടത്തിയ നിരവധി കോൺക്ലേവുകളും സംരംഭകർക്കായ നടത്തിയ പദ്ധതികളും ഒക്കെ തന്നെയാണ് ഇപ്പോൾ കേരളത്തെ ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇത് കേരളത്തിന്റെ വ്യവസായ വകുപ്പിനും വ്യവസായ മന്ത്രിക്കും ലഭിക്കുന്ന ഒരു അംഗീകാരമാണ് ഈ ലേഖനമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം പൊതുവിൽ രാഷ്ട്രീയത്തിന്റെ എതിർചേരിയിൽ നിൽക്കുന്ന ആളുകളുടെ ഭരണ നേട്ടങ്ങളെ പ്രകീർത്തിക്കുന്ന പതിവ് നമ്മുടെ നാട്ടിലില്ല. പക്ഷേ SHASHI THAROOR അതിൽ നിന്നും ഒരു ഭിന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ഒരു മടിയുമില്ലാതെ കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ വന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട് ഈ ലേഖനത്തിൽ. എന്തായാലും ഇന്ന് രാവിലെയാണ് the new Indian express ഈ ലേഖനം പ്രസിദ്ധീകരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ ലേഖനം കണ്ട മട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.